പ്രളയത്തിൽ ഒലിച്ചുപോയ നടപ്പാലത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ വിദ്യാലയത്തിലേക്ക് എത്തുവാൻ ജീവൻ പണയം വെച്ചുള്ള ഒരു സാഹസിക യാത്ര നടത്തുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. സ്ഥലം idukki യാണ്. idukki രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ കുളപ്പാറച്ചൽ തേവർക്കാട് പടിഭാഗത്തുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. പന്നിയാർ പുഴയ്ക്ക് കുറുകെയുള്ള പാലം തകർന്നതാണ് വിദ്യാർത്ഥികളെയും ഒപ്പം പ്രദേശവാസികളെയും ഇത്തരത്തിൽ വലിയൊരു ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
രാജകുമാരി സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പന്നിയാർ പുഴയുടെ കുറുകെ തേവർക്കാട്ട് വിളയക്കാട്ട് ഭാഗത്തുണ്ടായിരുന്ന നടപ്പാലം പ്രളയത്തിൽ ഒലിച്ചുപോയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളും പ്രദേശവാസികളും ദുരിതത്തിലായത്. കുളപ്പാറച്ചാൽ തേവർക്കാട്ടുപടി ഭാഗത്തുള്ള നിരവധി വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് സേനാപതി സ്കൂളിലേക്ക് എത്തിയിരുന്നത്. പ്രദേശവാസികളടക്കം സേനാപതിയിലേക്കും തിരികെ കുളപ്പാറച്ചാൽ രാജകുമാരിയിലേക്കും എത്താൻ ആശ്രയിച്ചിരുന്നത് ഇവിടെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് നടപ്പാലത്തെയായിരുന്നു. കഴിഞ്ഞ നവംബർ 5-ാം തീയതി പേത്തൊട്ടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പ്രളയസമാനമായ മലവെള്ളം ഒഴുകിയെത്തിയതോടെ പാലം തകർന്നു. പാലത്തിന്റെ 3 തൂണുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. പന്നിയാർ പുഴയിൽ വീണുകിടക്കുന്ന പാലത്തിന്റെ അവശിഷ്ടങ്ങളിലൂടെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുന്നത്. പുഴയിൽ വെള്ളമുയർന്നാൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും.
ഒരു 15 മിനിറ്റൊക്കെ മതിയായിരുന്നു അപ്പുറം ചെല്ലാൻ. തൊട്ടപ്പുറം സേനാപതി സ്കൂള്. അപ്പോൾ ഇപ്പോഴൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. പാലം പോയ കൂടെ തന്നെ ഇടയ്ക്ക് വെള്ളം കയറുമ്പോൾ പാലം മുങ്ങും, പിന്നെ പോകാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ബസ് കയറി തന്നെ പോകണേ. പിന്നെ ഇടയ്ക്ക് കുഴപ്പമില്ല, എന്നാലും അവിടെ സൈഡിൽ കൂടെ കാണിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കാണിയുള്ളതുകൊണ്ട് കാലെ കുത്തി കയറും എന്നുള്ള പേടിയുണ്ടായിരുന്നു. എൻ്റെ കുത്തിയായിരുന്നു. കാലെ കുത്തി കയറിയിട്ട് ആശുപത്രി പോയി TT ഒക്കെ എടുത്ത് സ്കൂളിൽ പോയത് കാര്യം പറയും.
നിരവധി തൊഴിലാളികളും ഇതുവഴിയാണ് സഞ്ചരിച്ചിരുന്നത്. പാലം പുനർനിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിൽ കേവലം 1 കിലോമീറ്ററോളം ദൂരം ചുറ്റി സഞ്ചരിച്ച് സ്കൂളിൽ ചെല്ലുന്നതിന് പകരം ഇപ്പോൾ കേവലം 10 കിലോമീറ്ററോളം ബസ്സിലിരുന്ന് യാത്ര ചെയ്ത് വളരെ ദുരിതപൂർണ്ണമായ രീതിയിലാണ് സ്കൂളിലേക്ക് ചെന്നെത്തുന്നത്. അപ്പോൾ ഇത് ഈ പാലത്തിൻ്റെ ഒരു ക്രമീകരണം എത്രയും വേഗം അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു ക്രമീകരണം ചെയ്തു തരണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ്.
അധികൃതർ എത്രയും പെട്ടെന്ന് പാലം പുനർനിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Mathrubhumi News, Kumily.